പഹൽഗാമിൽ കൂട്ടക്കുരുതി നടത്തിയ നാലു പേരുടെ ചിത്രം പുറത്തുവിട്ടു. ലഷ്കർ ബന്ധം തിരച്ചിൽ ശക്തമാക്കി സൈന്യം. ശ്രീനഗർ. പഹൽഗാം ഭീകരാക്രമണത്തിലെ നാലു പങ്കാളികളുടെയും ചിത്രം സുരക്ഷാ ഏജൻസി പുറത്തുവിട്ടു. ഭീകര സംഘടനയായ ലഷ്കറെ തൊയ്ബയുമായി ബന്ധമുള്ളവരാണിവർ. ആസിഫ് ഫൗജി, സുലൈമാൻ ഷാ, അബു തൽഹ എന്നിങ്ങനെയാണ് ഇവരുടെ.
ബന്ധ
ഇതിൽ മൂന്നാളുകളുടെ പേരെന്ന് ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നാലു ഭീകരരും ആയുധമേന്തി നിൽക്കുന്ന ചിത്രങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇവർ നാലുപേർക്ക് നേരിട്ട് പങ്കുള്ളതായി റിപ്പോർട്ടുകൾ പറയുന്നു. The resistance front എന്ന ഭീകരസംഘടനയാണ് പഹൽഗാം ആക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തത്.
ഇത്.
ഇത് പാക് ഭീകരസംഘടനയായ ലഷ്കറെ തൊയ്ബയുടെ പിന്തുണയുള്ള ഭീകരസംഘടനയാണ്. അതിനിടയിൽ പഹൽഗാമിലെ ആക്രമണത്തിനിടെ കാശ്മീരിൽ സൈന്യം തിരച്ചിൽ ശക്തമാക്കി. ബാരമുള്ളയിൽ നിയന്ത്രണരേഖയിൽ നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ച രണ്ട് ഭീകരരെ സൈന്യം വധിച്ചു. ഓപ്പറേഷൻ ടിക്ക എന്ന പേരിലാണ് ബാരമുള്ളയിൽ സൈന്യത്തിന്റെ ഓപ്പറേഷൻ നടക്കുന്നത്. മേഖലയിൽ ഓപ്പറേഷൻ പുരോഗമിക്കുകയാണെന്നും സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ബുധനാഴ്ച നിയന്ത്രണരേഖയിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമമുണ്ടായത്. ഇത് തടയുകയും തുടർന്ന് വെടിവയ്പ് വെടിവയ്ക്കുകയും തുടർന്ന് രണ്ട് ഭീകരരെ സൈന്യം വധിച്ചു എന്നും റിപ്പോർട്ട് ചെയ്തു. ചൊവ്വാഴ്ചയാണ് കാശ്മീരിലെ പഹൽഗാമിൽ രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണമുണ്ടായത്. പഹൽഗാമിലെ വിനോദസഞ്ചാരികൾക്ക് നേരെയാണ് ഭീകരവാദികൾ വെടിയുതിർത്തത്. ആക്രമണത്തിൽ ഇരുപത്താറ് പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ മരണസംഖ്യ ഇരുപത്തൊമ്പത് ആയി എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ന് ഇരുപത്തിമൂന്ന് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്താറ് പേർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. ബൈസരൻ മെഡോയിൽ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടാണ് ആക്രമണമുണ്ടായത്. ഭീകരർ സൈനിക വേഷത്തിൽ ആയുധങ്ങളുമായി എത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ സേനയും ദേശീയ അന്വേഷണ ഏജൻസിയും സംഭവസ്ഥലത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത് ഷാ പഹൽഗാമിലെത്തി സംഭവസ്ഥലത്ത് സന്ദർശിക്കുകയും കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ നിന്നുള്ള നിരവധി പ്രമുഖർ ഉൾപ്പെടെ മോഹൻലാൽ ഈ ആക്രമണം ശക്തമായി അപലപിച്ചു. അമേരിക്കൻ പ്രസിഡന്റും റഷ്യൻ പ്രസിഡന്റും അടക്കം ആഗോള നേതാക്കൾ ഈ ആക്രമണത്തെ അപലപിച്ചു.